കുട്ടപ്പായി എന്നല്ലേ പേര്? എവിടെ സ്ഥലം? എവിടാ? ആറ്റൂർ മൈനാപ്പള്ളിയില്. ഇപ്പൊ നമ്മുടെ ഈ കരുനാഗപ്പള്ളി പ്രദേശത്ത് ഈ ഭാഗത്ത് എവിടെയാണെങ്കിലും നിങ്ങൾ ഓടിയെത്തുവോ? ഓടിയെത്തും.
ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ പരിസരം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ അയൽ വീടുകൾ അല്ലെങ്കിൽ സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടിരിക്കുന്ന ആളുകൾ ആ സ്ഥലത്ത് കാട് പിടിച്ച് കിടക്കുമ്പം അതൊന്ന് വൃത്തിയാക്കാനുള്ള ഒരു മര്യാദ നിങ്ങൾ കാണിക്കണം. കാരണം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ നടക്കുന്നൊരു സംഭവമാണിത്. പല സ്ഥലങ്ങളിലും ഇവിടെ തന്നെ പല സ്ഥലങ്ങളിലും കാടും അതുപോലെ തന്നെ പാറക്കൂട്ടവും ഒക്കെ ആയിട്ട് ചേർന്ന് കിടപ്പുണ്ട്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാനുള്ള ആ സ്ഥലം വാങ്ങിച്ച ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ആ ഒരു നല്ല മനസ്സ് നിങ്ങൾ കാണിക്കണം. കാരണം കുട്ടികളൊക്കെ ആയിട്ട് താമസിക്കുന്ന പ്രദേശങ്ങളാണ്. ഇങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടിരിക്കുന്ന അഞ്ച് സെൻറ്റായാലും പത്ത് സെൻറ്റായാലും ഏക്കർ വസ്തു ആയാലും ഇതൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് വൃത്തിയാക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ അയൽ വീട്ടിലേക്ക് പാമ്പ് വരികയും അതിനെ പേടിച്ച് ഇരിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവും. ആൾക്കാരെ ആൾക്കാരൊക്കെ ഒരുപാട് കൂടി ഒരുപാട് ആളുകൾ ഇത് കാണാനൊക്കെ ആയിട്ട് വന്ന് ഇവിടെ ഒരു പാമ്പ് പിടിക്കുന്ന ഒരു സാഹചര്യമാണ്. പാമ്പ് വന്ന് വീടിൻ്റെ മുറ്റത്ത് ഒരു മുതിർന്ന ഒരാൾ കണ്ടതുകൊണ്ട് മാത്രമാണ്, കുട്ടികളൊക്കെ ഉള്ള വീടാണ്. അപ്പം ഇതൊരു രക്ഷയായതൊരു മുതിർന്ന ആൾ കണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് മൂർഖനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. ഇനി അറിയാത്ത ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ അതിനെ കയറി ചവിട്ടിയോ കാണാതൊക്കെ ആയിരുന്നെങ്കിൽ വലിയ അപകടത്തിന് കാരണമായേനെ. ഏതായാലും ഇത് നമ്മുടെ തൊട്ടടുത്ത് മൈനാഗപ്പള്ളിയിലുള്ള ഒരു സ്നേഹിതന് വന്ന് ഈ പാമ്പിനെ പിടിച്ച് ചാക്കിലാക്കി കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഇത് കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ഇത്തരം പ്രശ്നങ്ങളെ ഒന്ന് ബോധവൽക്കരിക്കേണ്ടതായിട്ടുണ്ട്.
ഞാനും ദൂരെ നിൽക്കാം.
അടങ്ങി നിന്ന് കഴിഞ്ഞാൽ ആർക്കും എങ്ങോട്ടും പോകാനും പറ്റൂല.
ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇത് ഭയങ്കര സാധനോ, ഭയങ്കര മൂർഖനാ, മൂർഖൻ.
അടങ്ങി നിന്ന് കഴിഞ്ഞാൽ ആർക്കും വാതിൽ മാറിയടി, വാതിൽ മാറിയില്ലേ?
വേളമക്കല്ലേ, വേളമക്കല്ലേ.
നിങ്ങൾ വാതിൽ മാറിയില്ലേ? ആരെയും അങ്ങോട്ട് ഓടി പോകാന്ന് ഓടിപ്പോകാനും പറ്റില്ല.
അയ്യോ, ഇത് മൂർഖനാണോ മലമ്പാമ്പാന്നോ?
മൂർഖനാ ആ മൂർഖനാണ് പത്തി വലുതാണ്.
മൂർഖനാണല്ലേ?
ഭയങ്കരമായ മൂർഖനാട്ടോ,
വലിയ
വലിയൊരു മൂർഖൻ പാമ്പാണ്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. വളരെ ശ്രദ്ധാപൂർവ്വം നിൽക്കണം. ആ ആ ആൾക്കാർ പാനിക്കാവുന്നു.
വഴി നിന്നില്ലെന്നുണ്ടെങ്കിൽ
ഞാൻ എനിക്ക് ഓടണം കേട്ടാ, നിങ്ങൾ എനിക്ക് ഓടണം കേട്ടാ.
അതാണ് പറഞ്ഞ വാതിൽ നിക്കലെന്ന്.
ആ ചാക്കിനകത്ത് കയറുന്ന വളരെ റിസ്ക്കാണേ.
ഉണ്ടായിക്കണം.
ആ ചാക്ക് നല്ലപോലെ തുറന്നിട്ടില്ല. ഇനി കൊപ്പിക്കാതെ വരുമോ?
അല്ല, ഇതിന്റെ അടുപ്പം
ഇദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് വെക്കുവാണ്, നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്. ഓക്കെ, നമ്പർ ഒന്ന് പറയാമോ?
ആ double nine four seven four seven one six six five eight six.
Double nine four seven one six six five eight eight six.
ആ
Okay, ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുകയും ചെയ്യാം.
ആ
ഓക്കെ, ഇപ്പോൾ വലിയൊരു സന്തോഷമായി നമ്മുടെ നാട്ടിൽ നിന്ന് ഇതിനെ പിടിച്ചൊഴിവാക്കുന്നതിൽ.
ഭയങ്കര ഭയങ്കരമായ മൂർഖനത്.
ഭയങ്കരമായ മൂർഖനെ. എത്ര കിലോ വെയിറ്റ് ഉണ്ട്?
ആ ഇതിനൊരു നാല് കിലോന് മേളിലുണ്ട്.
നാല് കിലോയ്ക്ക് മേളിലുണ്ട് അല്ലയോ?
ആ ഇത്രയും വലിയ മൂർഖനെ അപൂർവമായിട്ട് കിട്ടാറുള്ളൂ.
ആന്നാന്ന്.
ആ ഞാൻ ഇന്നലെ ഒരു ഇന്നലെ ഒരു കേസ് അറ്റൻഡ് ചെയ്തു.
ആ
എവിടെ? ഈ സിനിമാ പറമ്പിൽ ഒരു ലക്ഷം രൂപ വിലയുള്ള മൂന്ന് പക്ഷി വിഴുങ്ങിയതാ.
സിനിമാ പറമ്പിൽ. ആ
പത്രത്തിലുണ്ടായിരുന്നു.
ഒരു ലക്ഷം രൂപ വീതമുള്ള മൂന്ന് പക്ഷിയെ വിഴുങ്ങിയ മൂർഖൻ.
ആ മൂർഖനെ പിടിച്ചായിരുന്നു.
ആ ആ അത് നിങ്ങൾ പിടിച്ചെടുത്ത്.
അത് ആ അത് അത് അവിടുത്തെ മീഡിയ എടുത്തായിരുന്നു, കേരള വിഷൻ എടുത്തായിരുന്നു.
അത് ശരി. ആ കേരള വിഷൻ എടുത്തായിരുന്നോ?
ആ,
അപ്പൊ നിങ്ങൾ ഇതിപ്പം ഈ ഇതിനെ പിന്നെ റിലീസ് ചെയ്യുന്ന എവിടാ?
ഇത് ഞങ്ങൾ ഫോറസ്റ്റ് എന്റെ ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുപോകും കൊണ്ടുപോകും അവർ കൊണ്ടുപോകും കോന്നിയിൽ.
കൊണ്ടുപോയിപ്പിക്കും.
പിന്നെ ഉൾക്കാട്ടി കൊണ്ടിട്ട് അവർ റിലീസ് ചെയ്യും.
കോന്നില്ല റിലീസ് ചെയ്യും.
ആ, നമുക്കിവിടെ
ഓക്കെ. അപ്പൊ ഇവിടെ എത്തിയതിനും ഇത് പിടിച്ച് ഞങ്ങൾക്ക് ഈ പേടി മാറ്റി തന്നതിനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ് നിങ്ങൾക്ക്, അല്ലേ കുഞ്ഞുക?
ഓക്കെ. അല്ല, നമ്മള് റെസ്ക്യൂറാണ്.
ആ, നമ്മുടെ നാട്ടുകാരനോട്.
പക്ഷെ എന്തായാലും ഒരു നാട്ടുകാരെന്ന നിലയിൽ
ഞാൻ സർപ്പിന്റെ സർപ്പേരെ റെസ്ക്യൂറാണ്.
ആ
നമ്മുടെ ഒരു നാടിന്റെ എന്ന് പറയുന്ന ഒരു വലിയ ഭീതി ജനങ്ങൾ കൂടെ ഉണ്ടായി.
സർപ്പ
ഏതാണ്ട് രണ്ട് മണിക്കൂറോളം നമ്മളിവിടെ വലിയൊരു
ആ
അല്ല,
ആ കൊച്ചു
ഭീതി നിന്നേന്ന്.
ഇത്തരം മൂർ ഇത്തരം വലിയ മൂർഖനൊക്കെ
പിള്ളേരോട്ട്.
അപ്പൊ അത് ഞങ്ങളുടെ വലിയ ഭയാനകം നിൽക്കുമ്പോൾ എന്തായാലും നിങ്ങളെ ഒരു സേവനം നമുക്ക് കിട്ടിയതിനകത്ത്
അപൂർവമായിട്ട് കിട്ടാറുള്ളൂ.
ആ
വലിയ സന്തോഷമുണ്ട്. നിങ്ങളെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്.
അതെ,
എപ്പോഴും നിങ്ങൾ ഞങ്ങളോടൊപ്പവും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും.
ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ.
ഇതുപോലെ എന്താ ആവശ്യം വന്നാലും നിങ്ങളുടെ നമ്പറിൽ ആൾക്കാരെ വിളിക്കും.
എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. ഇവിടെ എല്ലാം വന്ന് റെസ്ക്യൂ ചെയ്തിട്ടുള്ളതാണ്.
ഈ പ്രദേശത്ത് എവിടെ ആണെങ്കിലും നിങ്ങൾ റെസ്ക്യൂ ചെയ്യും അല്ലേ?
ആ ആ.
ഓക്കെ. ഇത് കണ്ടോ അത്ര.